നമസ്കാരം, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ശേഷം ശബരിമലയുടെ കാര്യങ്ങളെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ വീഡിയോയ്ക്ക് ശേഷം ഞാൻ ഇപ്പോഴാണ് ഒരു വീഡിയോ ഇടുന്നത്. ഞാൻ ഒരു 4 ദിവസം വയ്യാതിരിക്കുകയായിരുന്നു. ചെറിയ തലവേദനയും ഒക്കെയായി കുറച്ച് നാൾ വയ്യാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ ശരിയായി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ എക്കോ സിനിമ കണ്ടിരുന്നു. എക്കോ, അതിൻ്റെ റിവ്യൂ ആണ് ഞാൻ ഇന്ന് പറയുന്നത്. ഞാൻ ആ സിനിമ കണ്ടു. ഞാൻ വളരെ എൻജോയ് ചെയ്ത സിനിമയാണ്. എനിക്ക് വളരെ ഇഷ്ടമായ സിനിമ. ആ സിനിമ ഒരു, ഞാൻ നിങ്ങൾക്ക് റിവ്യൂ നോക്കിയാൽ തന്നെ കാണാം, നല്ല റിവ്യൂ ഉള്ള സിനിമയാണ്. അത് ശരിയാണ്, നല്ല സിനിമയാണത്. നല്ല സ്റ്റോറിയുള്ള സിനിമയാണ് അത്. എല്ലാവരും കാണണം അത്. കാരണം ആ സിനിമ എടുത്തിട്ടുള്ള ക്യാമറ ടെക്നിക്സ് ആയാലും ലാൻഡ്സ്കേപ്പ് ആയാലും മറ്റുള്ള വൈൽഡ് സീനുകളൊക്കെ വളരെ രസമായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാർ തേക്കടിക്ക് പോയ പോലെ ഫീലിംഗ് ആണ് ആ സിനിമ പോയത്. അത്ര നല്ല രസമായിട്ടുള്ളൊരു സീനുകളും ഒക്കെയാണ്. നല്ല രസമുണ്ടുള്ള നല്ല സീനുകളുണ്ട്. അതിനേക്കാൾ ഉപരി നല്ലൊരു കഥയും ഉണ്ട് സിനിമയിൽ. ഞാനിപ്പോ ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഒരു ശരിക്കും നമ്മൾ ഒരു കഥയുള്ള സിനിമകൾ കാണുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഓരോ സിനിമയ്ക്ക് ഓരോ രീതിയിലാണ്. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റാണത്. അപ്പോൾ എനിക്കിത് ഈ സിനിമ എനിക്കിഷ്ടമായി നല്ല സിനിമയാണ് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഞാനും അത് തന്നെയാണ് അംഗീകരിക്കുന്നത്. പിന്നെ കഥ പറയുന്നില്ല, എന്നാലും ആ സിനിമ കഥ എല്ലാവർക്കും ഇപ്പോൾ നോക്കിയാൽ അറിയാം. ഈ ChatGPT-യിലായാലും സെർച്ച് ചെയ്താൽ ആ ഒരു സ്റ്റോറി നമുക്ക് മനസ്സിലാവും. സ്റ്റോറികളൊക്കെ ഇപ്പൊ നമുക്ക് പക്ഷെ ഈ സിനിമയുടെ എന്താന്ന് വെച്ചാൽ, ഈ സിനിമ ശരിക്കും ശ്രദ്ധിച്ചിരുന്ന് കാണാം. അതിൽ ഒരു സീൻ പോലും നമ്മൾ മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റോറി പൂർണ്ണതയിലെത്തില്ല. അങ്ങനെയാണ് ആ സിനിമയുടെ ഓരോ ഷോട്ടുകളും ഓരോ കഥകളും ഓരോ ഓരോ ലൈനിലും ആ സിനിമയുടെ ഓരോ ഓരോ പറയുന്ന കാര്യങ്ങളും അത് ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. കാരണം ആ സിനിമയുടെ ഒരു രീതി അങ്ങനെയാണ്. അതിന്റെ ക്ലൈമാക്സ് പോലും ഒരു സിനിമ പൂർണ്ണതയായിട്ടില്ല ശരി സത്യം പറഞ്ഞത്. കാരണം അതിന്റെ സിനിമ സെക്കൻഡ് പാർട്ട് വരാൻ ചാൻസ് കൂടുതലാണ് ഈ സിനിമയിൽ. അതിന്റെ ക്ലൈമാക്സ് ഒരു സർപ്രൈസ് ഉണ്ട്. അതും വളരെ സിനിമയിൽ വളരെയധികം ഒരു രസമായി എനിക്ക്. അതിനേക്കാൾ ഉപരി എനിക്കിഷ്ടപ്പെട്ടത് ആ സിനിമയുടെ ലാൻഡ്സ്കേപ്പും അത് ആ എടുത്ത ചിത്രീകരണവും ആ സ്ഥലവും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
പിന്നെ ഈ സിനിമയിലെ നായകനും നായികയും അങ്ങനെയൊന്നുമില്ല, അങ്ങനെയുള്ള സിനിമയല്ല അത്. ഇതിൽ അഭിനയിച്ചിട്ടുള്ള ഓരോ കഥാപാത്രത്തിനും അതിൻ്റെതായ വാല്യൂ ഉണ്ട്, അതിൻ്റെതായ ഒരു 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 അതിൻ്റെതായ ഒരു വാല്യൂ ഉള്ള സിനിമയാണ്. ഓരോ ഓരോ കഥാപാത്രത്തിനും അതിൻ്റെതായ വാല്യൂ ഉണ്ട്. ചെറുതോ വലുതോ എന്നൊന്നുമില്ല, എല്ലാവരും നല്ല രീതിയിൽ തന്നെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതില് ഈ കഥ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ ഇതുവരെ ഒരു സിനിമയുടെ റിവ്യൂ പറയുമ്പോൾ തന്നെ കഥ പറയില്ല. കാരണം കഥ പറയുന്നത് ശരിയായൊരു അല്ലല്ലോ, നമ്മൾ റിവ്യൂ പറയുന്നത് ആണ്. കഥ പറഞ്ഞാൽ അത് ശരിയാവില്ല. നിങ്ങളെല്ലാ അതൊരു കഥയുള്ള സിനിമയാണ്, നല്ലൊരു സിനിമയാണ്. പിന്നെ അതില് ആ നരേനൊരു സീനുണ്ട്, വളരെ രസമായി അഭിനയിച്ചിട്ടുള്ള സീനാണ്. പെട്ടെന്ന് ഒരു സോഫ്റ്റിൽ നിന്ന് പെട്ടെന്ന് ഒരു ആംഗ്രി മൂഡിലേക്ക് വരുന്ന ഒരു ഷോട്ടുകളുണ്ട്. അത് വളരെ രസമായിട്ടുണ്ട് അത് അഭിനയം. അതാണ് ഒരു അഭിനയമാണത്, അതൊക്കെ ആക്ടിങ് എന്ന് പറയുന്നത് അതാണ്. പിന്നെ അങ്ങനെ പിന്നെ എല്ലാവരും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതില് ശരിക്കും ഈ സിനിമയിൽ വളരെയധികം കാശ് മുടക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ നാട്ടിലെ ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ സിനിമ എടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നു. പിന്നെ ഇതിലൊരു വില്ലനുണ്ട്. ആ വില്ലനാണ് ഈ സിനിമയുടെ മെയിൻ ആയിട്ടുള്ള ഒരു കഥാപാത്രം. നായകനോ അങ്ങനെയൊന്നുമില്ല. ആ വില്ലനെ തേടി ഓരോരുത്തർ വരുന്നു, ചിലരെ കാട്ടുകളിൽ ഇല്ലാതാവുന്നു, ചിലരെ കാണാതാവുന്നു. അങ്ങനെയാണ്. കാരണം ആ വില്ലൻ ആ കാടിന് നിയന്ത്രണം ആ വില്ലന്റെ കയ്യിലാണ് എന്നാണ് ശരിക്ക് നമ്മൾ വിചാരിക്കുക. പക്ഷെ അങ്ങനെയല്ല, വില്ലനേക്കാളും മുകളിൽ ഒരാളുണ്ട്. അയാളുടെ കയ്യിലായിരുന്നു ആ കാടിന്റെ നിയന്ത്രണം. അവസാനം വില്ലൻ മരിക്കുന്നു എന്ന് പറഞ്ഞാൽ അറിയില്ല, വില്ലൻ ജീവനോടെ ഉണ്ടോ എന്ന് പറഞ്ഞാലും അറിയില്ല. അങ്ങനെയാണ് സിനിമയുടെ ക്ലൈമാക്സ്. കാരണം വില്ലന്റെ മരണമൊന്നും അതിൽ കാണിക്കുന്നില്ല. That's it. അങ്ങനെ നിങ്ങളെല്ലാവരും കാണും.